നമസ്കാരം. ഇപ്പോഴത്തെ നെൽകൃഷി ഏറെ കൗതുകകരവും അ- അപൂർവവും അതുപോലെ തന്നെ കഠിനവുമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനം വരുന്ന സാഹചര്യത്തിൽ, അതും ഇടയ്ക്കിടെയാണ് വരുന്നത്. അതുമൂലമുണ്ടാകുന്ന വെള്ളം, കാറ്റ് എന്നിവയാണ് വില്ലനായി വരുന്നത്.
നെല്ല് മുഴുവൻ വീണപ്പോൾ ഈ ഇവിടെ കാണുന്നില്ലേ ചീമക്കൊന്ന ഒക്കെ ഉപയോഗിച്ചിട്ട്, അതൊക്കെ ഉപയോഗിച്ച് ഈ വീണ നെല്ലുകളെയൊക്കെ വാരി വെച്ച് കെട്ടിയിരിക്കുകയാണ്, ചീമക്കൊന്ന വെച്ച് കെട്ടിയിരിക്കുകയാണത്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് മറ്റ് ഭാഗങ്ങളിലേക്കൊക്കെ പോവാം. കുറേ കഷ്ടപ്പാട് പെട്ടിട്ടുണ്ട്. ഈ മഴയുണ്ടാക്കിയ കഷ്ടപ്പാടെന്ന് പറയില്ലേ, അത് ചെയ്യാനായിട്ട് ഇത് ചെയ്യാനായിട്ട് പ്രത്യേക ഒരു കഴിവും വേണമല്ലോ. സാധാരണക്കാർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ അത്. അതുപോലെ തന്നെ കതിരിട്ട് കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് അതിനെ ജീവിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ അടിഭാഗമാണ് ഇവിടെ കാണുന്നത്. നെല്ലുകൾ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വള്ളി വെച്ച് കെട്ടിയിട്ടുണ്ട്, വാരികൾ വെച്ച് കെട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും കഷ്ടപ്പാടാണ് ഈ മഴ വരുത്തിയത്. ഈ പ്രദേശത്ത് ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ളൂ, ഇങ്ങനൊരു രീതി. ഇത് ഇത് ചെയ്തില്ലെങ്കിലോ ആ പാടെ നശിച്ചു പോവുകയും ചെയ്യും. ഇത് ശീമക്കൊന്നയാണ് അവിടെ കിടക്കുന്നത്, കഴിഞ്ഞിട്ടില്ല അതിൻ്റെ പണികളൊക്കെ ആയിട്ട്. റൈസ് ഇങ്ങനെ നിൽക്കുന്നു, ബ്ലാക്ക് റൈസ്. ചാഴിനൊക്കെ അതിജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊക്കെ ഉണ്ട്. ഓരോന്നും ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണ് വീണേനെ രക്ഷിച്ചിട്ടുള്ളത്. അത്രയ്ക്കും കഠിനമായിട്ടാണ് ഈ മഴയെ ഈ നെല്ല് അതിജീവിച്ചത്. ഇതിങ്ങനെ ചെയ്തില്ലെങ്കിലോ വിളവെടുക്കാറായിട്ട് ഉള്ള സമയത്ത് മുഴുവനും ഇങ്ങനെയായി പോവുകയും ചെയ്യും. വെള്ളത്തിൽ വീണ് വെള്ളത്തിൽ വീണ് പോവും ഇതിങ്ങനെ ആയിട്ടില്ലെങ്കിൽ. ഇവിടെ ഗ്യാപ്പ്, ഇവിടെയൊക്കെ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. നെൽകൃഷി അതികഠിനമാകുന്നു. കാലാവസ്ഥാ മാറ്റം ആണ് പ്രധാന പ്രശ്നമായിട്ട് മാ മാറുന്നത്. ചില കോൾപ്പാടുകളിലൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്, ഇപ്പോഴും പോയിട്ടില്ല. ചിലയിടത്ത് പ്രശ്നങ്ങളുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വാര്യമ്പടവ് കാണിച്ചിരുന്നു, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചാഴൂർ ഭാഗങ്ങളിലൊക്കെ പ്രശ്നമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഭംഗിയൊന്ന് കാണിച്ചു തരാം ഞാൻ ആയിട്ട്. ഭംഗി ഇങ്ങനെ നിൽക്കുന്നു, എല്ലാ ഭാഗത്തും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ടരോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എട്ടര ഒമ്പതോട് കൂടി കൂടി അതിന് ഭംഗി ഇവിടെ കാണുന്നുണ്ട്.